വല്ലപ്പുഴ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനാഘോഷ ഭാഗമായി കലാപരിപാടികൾ സംഘടിപ്പിച്ചു. തുടർച്ചയായി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങളും കൈമാറി. മഹലിലെ 3 പള്ളികളിൽ 50 ദിവസം തുടർച്ചയായി 5 നേരത്തെ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ച കുട്ടികൾക്ക് സൈക്കിളാണ് സമ്മാനമായി നൽകിയത്. മലപ്പുറം ചലഞ്ചേഴ്സ് ക്ലബ്ബാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. 5 കുട്ടികൾ നേട്ടത്തിന് അർഹരായി. നറുക്കെടുപ്പിലൂടെ അഫ്നാൻ എന്ന വിദ്യാർത്ഥി വിജയിയായി. എന്നാൽ സ്വന്തം മകന് സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ പിതാവ് നൌഷാദ് ബാബു മറ്റു 4 കുട്ടികൾക്കും സൈക്കിൾ വാങ്ങി നൽകുകയും ചെയ്തു.
ഇവിടെ നടത്തിയ മത്സര വിജയിക്കുണ്ടായ നറുക്കെടുപ്പിൽ എൻ്റെ മോന് ഒരു സമ്മാനം അർഹനായി. അപ്പോൾ മറ്റേ കുട്ടികളുടെ ആ വികാരം, എൻ്റെ കുട്ടിക്ക് ആ കിട്ടിയപ്പോൾ ഉണ്ടായ വികാരം ഞാൻ നേരിൽ കണ്ട വ്യക്തി എന്ന നിലയ്ക്ക് അതേ വികാരം തന്നെയാണ് മറ്റു കുട്ടികൾക്ക് ഉണ്ടാകുക എന്നുള്ള ഒരു ബോധം എൻ്റെ മനസ്സിൽ നിന്ന് ആ നിമിഷം തന്നെ എനിക്ക് വരികയും അത് ഈ ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അത് വേറെ കുട്ടികളുടെ വിഷമം, മാനസിക നില ഇപ്പോഴും എനിക്ക് ആ നിമിഷം എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല.
ചടങ്ങിൽ വെച്ച് മഹല്ല് അധ്യക്ഷൻ വാപ്പുട്ടി കുട്ടികൾക്ക് സൈക്കിളുകൾ നൽകി. മൊല്ലക്കുട്ടി ഉസ്താദ് അധ്യക്ഷനായി. സെക്രട്ടറി അബ്ബാസ് ഹാജി, ഖത്തീബ് ഷെരീഫ് ഫൈസി, മലപ്പുറം കൂട്ടായ്മ സെക്രട്ടറി ജാഫർ അലി, വാർഡ് മെമ്പർ റഹീം, സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ മുജീബ് ടി സിദ്ദിഖ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. കെ ഷാജഹാൻ നന്ദിയും പറഞ്ഞു. News desk, media vision.